ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പുത്തൻ ആശയം യാത്രക്കാർക്ക് പകർന്നുകൊടുത്ത് laverna bus സർവീസ് ആരംഭിച്ചു. റോഡ് സുരക്ഷയ്ക്ക് മുൻഗണന നൽകി ട്രാഫിക് ബോധവൽക്കരണം നടത്തിയാണ് ലാവർണ തിരൂരിൽ നിന്നും മഞ്ചേരിയിലേക്ക് സർവീസ് നടത്തിയത്.
മലയാളത്തിന്റെ മണമുള്ള തുഞ്ചന്റെ മണ്ണിൽ നിന്നും ആയുർവേദ നഗരിയായ കോട്ടക്കലിലൂടെ മലപ്പുറത്തിന്റെ ഹൃദയ കവാടം കടന്ന് വാണിജ്യ നഗരിയായ മഞ്ചേരിയിലേക്കും അവിടെ നിന്ന് തിരിച്ചുമുള്ള യാത്രയ്ക്ക് ലാവർണ ട്രാൻസ്പോർട്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ട്രാഫിക് ബോധവൽക്കരണത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധവൽക്കരണം നൽകിക്കൊണ്ടാണ് ലാവർണ ഇനി ഓരോ ദിവസവും തിരൂരിൽ നിന്നും മഞ്ചേരിയിലേക്കും തിരിച്ചും സർവീസ് നടത്തുക. CCTV ക്യാമറകൾ ഘടിപ്പിച്ച് സുരക്ഷിതമാക്കിയ ബസ്സിൽ ശീതീകരിച്ച കുടിവെള്ളം, കാർഡ് സ്വൈപ്പ് ചെയ്യാനുള്ള സൗകര്യം, വൈഫൈ, GPS, കൂടാതെ ട്രാഫിക് ബോധവൽക്കരണത്തെക്കുറിച്ചുള്ള ലഘുലേഖ വിതരണം ചെയ്തും വീഡിയോയും പ്രദർശിപ്പിച്ചാണ് യാത്ര ആരംഭിക്കുന്നത്.
യാത്രക്കാരായ നാം പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്യുന്നത്. എന്നാൽ അശ്രദ്ധ മൂലം ഒരു നിമിഷം കൊണ്ട് പൊലിയുന്ന ജീവനുകൾ ദിവസേനയെന്നോണം നാം മാധ്യമങ്ങളിലൂടെ അറിയുന്നു. നിയമങ്ങൾ പാലിക്കേണ്ട കടമ ഓരോ പൗരനുമുണ്ട്.
ഓരോ സ്ഥലവും യാത്രക്കാരെ അറിയിക്കുന്ന അനൗൺസ്മെന്റ് സിസ്റ്റവും ഒരുക്കിയിട്ടുണ്ട്. തിരൂരിൽ നടന്ന ചടങ്ങ് സബ് കളക്ടർ രാജീവ് കുമാർ ചൗധരി ബോധവൽക്കരണ ലഘുലേഖ സിസ്റ്റർ അൻസിലേക്ക് നൽകിക്കൊണ്ട് ആദ്യയാത്ര ഉദ്ഘാടനം ചെയ്തു.
This is a very good initiative to generate or to spread the awareness regarding the safety, safe traveling. And in this regard, the inauguration or the starting of this bus is also a very good step. Like the RTO said that there are a lot of facilities here in the bus, which can prove a very good initiative in the forthcoming future also.
ചടങ്ങിൽ DYSP Suresh Babu, joint RTO Anwar തുടങ്ങിയവർ സന്നിഹിതരായി.
ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായതാണ് ഓരോരുത്തരും റോഡ് സുരക്ഷ നമ്മൾ ഓരോരുത്തരുടെയും നിരന്തരമായ ഒരു ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ആവശ്യകത മനസ്സിലാക്കിയിട്ട് ഈ ലാവർണ ബസ്സിൻ്റെ ഉടമസ്ഥൻ മാതൃകാപരമായ ഒരു കാര്യമാണ് ഇവിടെ നമുക്ക് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഈ വാഹനത്തിൽ തന്നെ വിവിധ സുരക്ഷാ മാർഗങ്ങൾ, അദ്ദേഹം ഇതിൻ്റെ എൻട്രി ഡോറുകളിൽ CCTV camera വെച്ചിട്ടുണ്ട്. റിയറിൽ CCTV camera നമുക്കവിടെ ഡ്രൈവർ സീറ്റിൽ നിന്ന് വിസിബിളാണ്. അപ്പോൾ അത്തരത്തിൽ ഫുട്ബോർഡ് വഴി ഉണ്ടാകുന്ന ചില അപകടങ്ങളൊക്കെ നമുക്കത് വഴി നമുക്ക് നിരന്തരമായി കുറയ്ക്കാൻ കഴിയും. ഈ ട്രാഫിക് അടുത്ത സ്റ്റോപ്പിലേക്ക്, ബസ് സ്റ്റോപ്പിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള അവയർനെസ്, യാത്രക്കാർക്കുള്ള സുഗമമായ പാസേജ് വളരെ ഇതാക്കും. പിന്നെ വളരെ പ്രത്യേകത ഇത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ തിരൂര് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികളാണ്. സ്റ്റുഡൻസ് ടിക്കറ്റ് കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് നിരന്തരം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ പരാതി ഒഴിവാക്കുന്ന തരത്തിൽ സ്റ്റുഡൻസ് ഫ്രണ്ട്ലി ആണ് എന്നുള്ള കാര്യമാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്.
ആദ്യ യാത്രാ ദിവസമായ ഇന്ന് യാത്ര പൂർണ്ണമായും സൗജന്യമാണ്. കൂടാതെ 7-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് യാത്ര തീർത്തും സൗജന്യമാണ്. കോട്ടക്കൽ സ്വദേശി ഷാഫിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ബസ്.
സ്റ്റുഡൻസ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ ഇവിടെ മിക്കവാറും എല്ലാവരും ഇല്ല, ചില ബസ്സുകളൊക്കെ ചിലപ്പോൾ കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിലക്കാണ് നമ്മൾ സ്റ്റുഡൻസ് ഫ്രണ്ട്ലി, അവർക്ക് എപ്പോഴും കയറാം, അപ്പോൾ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. 7-ാം ക്ലാസ് വരെ ഞങ്ങൾ ഫ്രീ ആണ്, 100% ഫ്രീ ആണ്. പിന്നെ നോർമൽ ചാർജ് 1-2 റുപ്യ അത്ര വാങ്ങുന്നുള്ളൂ. പിന്നെ എല്ലാ കുട്ടികളെയും ഞങ്ങൾ മാക്സിമം ഞങ്ങൾ കുട്ടികളെ വണ്ടിയിൽ കയറ്റുന്നുണ്ട്.
ലാവർണ എത്ര ബസ്സുണ്ട്?
രണ്ടാമത്തെ ബസ്സാണ്.
നിലവിൽ ഇദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള 2 ബസ്സുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്.